നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം.
അപ്പോൾ ഇവിടെ വലിയൊരു നഷ്ടം സംഭവിച്ചിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഇടയിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിക്കും ഇടയിൽ ഒരു വേർപിരിയൽ സംഭവിച്ചിരിക്കാം. അതല്ലെങ്കിൽ പ്രിയപ്പെട്ട ആരെയോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. കൂടാതെ സാമ്പത്തിക തകർച്ച, ആരോഗ്യ പ്രശ്നങ്ങൾ, ജോലി നഷ്ടമാവുക, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വളരെ വലിയൊരു മാനസിക ആഘാതം ഏറ്റിരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഇതുവരെ സത്യമാണെന്ന് വിശ്വസിച്ചിരുന്ന പലതും തെറ്റായിരുന്നു എന്ന് നിങ്ങൾക്കിപ്പോൾ ബോധ്യപ്പെടുന്നുണ്ടായിരിക്കാം. അതിനാൽ തന്നെ എന്താണ് ശരി, എന്താണ് തെറ്റ്, എന്താണ് വിശ്വസിക്കേണ്ടത്, വിശ്വസിക്കാതിരിക്കേണ്ടത് എന്നൊക്കെയുള്ള ഒരു ആശയക്കുഴപ്പം നിങ്ങളിൽ പല ആളുകളിലും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് എന്താണ് സത്യം അല്ലെങ്കിൽ എന്താണ് വിശ്വസിക്കേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവ് തീർച്ചയായിട്ടും ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. യഥാർത്ഥ സത്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് മറനീക്കി വരും എന്നുള്ളതാണ്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പലരുടെയും ജീവിതം ഒരു പരിവർത്തനത്തിൻ്റെയും മാറ്റത്തിൻ്റെയും സമയത്തിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ആ ഒരു മാറ്റം നിങ്ങൾക്ക് വന്നു ചേരണമെങ്കിൽ നിങ്ങൾ സ്വയം ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ ചിലരെങ്കിലും പാസ്റ്റിൽ നിങ്ങൾക്ക് വന്നു ചേർന്ന പ്രതിസന്ധികളും വെല്ലുവിളികളും നിറഞ്ഞ ആ ഒരു ജീവിതത്തെ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളായിരിക്കാം. അതിനെ അത്ര പെട്ടെന്നൊന്നും മറക്കാനോ ഉപേക്ഷിക്കാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ലായിരിക്കാം. അപ്പോൾ ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് ആ ഒരു കാലത്തെ, അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ദുഷ്കരമായിട്ടുള്ള ആ ഒരു കാലഘട്ടത്തെ നിങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറായാൽ പരിവർത്തനത്തിൻ്റെയും മാറ്റത്തിൻ്റെയും ഒരു സമയം ഉടനെ നിങ്ങൾക്ക് വന്നെത്തും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ സ്വയം തയ്യാറാവേണ്ടതാണ്. പഴയതിനെ പൂർണ്ണമായും നീക്കം ചെയ്ത് പുതിയ കാര്യങ്ങൾ അവിടെ കൊണ്ടുവരിക. അതായത് നല്ല ചിന്തകൾ, പ്രതീക്ഷകളൊക്കെ കൊണ്ടുവരിക. നിങ്ങൾ നിങ്ങളെ പോസിറ്റീവായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ സമൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും ഒക്കെ ഒരു വലിയ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾ നേരിടുന്ന പല വിധത്തിലുള്ള ആശങ്കകൾ മറക്കാനും അതേപോലെ തന്നെ സന്തോഷം അനുഭവിക്കാനുമൊക്കെയായിട്ട് കുടുംബവുമായും സുഹൃത്തുക്കളുമായിട്ടൊക്കെ സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നതായിട്ട് അല്ലെങ്കിൽ തയ്യാറാവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ചില കാര്യങ്ങളിൽ ആഘോഷങ്ങൾ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് വളരെ കാലമായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സുഹൃത്തുക്കളുമായിട്ടോ ബന്ധുക്കളുമായിട്ടോ അതല്ലെങ്കിൽ പ്രിയപ്പെട്ട ആരൊക്കെയോ ആയിട്ട് വീണ്ടും സന്തോഷകരമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ ഉണ്ടാവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് സ്നേഹവും പിന്തുണയും ഒക്കെ നൽകി നിങ്ങളെ ചേർത്ത് നിർത്താൻ ശക്തമായിട്ടുള്ള ഒരു സുഹൃത്ത് വലയം നിങ്ങൾക്ക് ചുറ്റും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ചില ആഘോഷങ്ങൾ നടക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പലരിലേക്കും പുതിയ ചില അവസരങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങളിൽ പല ആളുകളിലും ഒരു വിരസത, നിരാശ, കുറ്റബോധം അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള പല ചിന്തകളിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന ഒരു സാഹചര്യമായിരിക്കാം ഉള്ളത്. ഒരുപക്ഷെ ജീവിതത്തോടുള്ള ആ ഒരു താല്പര്യം പോലും കുറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം ഉള്ളത്. അതിനാൽ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന അവസരങ്ങളെ നിങ്ങളുടെ ആ ഒരു താല്പര്യക്കുറവ് കൊണ്ടോ മടി കൊണ്ടോ ഒക്കെ നിരസിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന അത്തരം അവസരങ്ങൾ ഒരുപക്ഷെ അത്ഭുതകരമായ പല കാര്യങ്ങളിലേക്കും നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുന്നതാണ്. അതിനാൽ തന്നെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക എന്ന്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ വളരെ പെട്ടെന്ന് സാധിക്കുന്ന ആളുകളാണ് നിങ്ങൾ. വളരെ റൊമാൻറ്റിക്കായിട്ടുള്ള വ്യക്തികളാണ്. കൂടാതെ കലാപരമായിട്ടുള്ള കഴിവുകളിൽ വളരെയധികം ഇഷ്ടം, താല്പര്യമൊക്കെ കാണിക്കുന്ന കൂട്ടത്തിലാണ്. നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. നിങ്ങളുടെ പല സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾ തുടങ്ങുന്നു എന്നും കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കുന്ന ആളുകളാണ്. കൂടാതെ ഏതൊരു കാര്യത്തിന് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അവിടെ നിങ്ങൾ നിങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. നിങ്ങൾക്കെന്ത് തോന്നുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഒരിക്കലും മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു അല്ലെങ്കിൽ എന്ത് പറയുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കാറില്ല. നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് തന്നെയാണ് മുൻഗണനയും പ്രാധാന്യവും നൽകുന്നത് എന്നാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ കടന്നു പോകുന്ന ഒരു ദുഷ്കരമായിട്ടുള്ള സമയം മെച്ചപ്പെടാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്.
അവിടെ വിജയവും സമൃദ്ധിയും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇവിടെ എല്ലാം നന്നായി വന്നു ചേരുമെന്നുള്ള ഒരു പ്രതീക്ഷ, ആത്മവിശ്വാസം ഇവയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളിലേക്ക് ശക്തി, അതേപോലെ തന്നെ വളരെയധികം പോസിറ്റീവ് ഊർജം ഇവയൊക്കെ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളിപ്പോൾ എവിടെ പോയാലും അതല്ലെങ്കിൽ എന്ത് ചെയ്താലും അതൊക്കെ ആ ഒരു പോസിറ്റീവ് എനർജിയാൽ ശുഭകരമാവും. അതിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് നിങ്ങളുടെ നിലവിലെ ഏതൊരു ദുഷ്കരമായിട്ടുള്ള സമയത്തെയും മറികടക്കാനും അതേപോലെ തന്നെ വിജയത്തിലേക്ക് എത്തിക്കാനും നിങ്ങളെ സഹായിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായാലും വളരെയധികം ഊർജ്ജസ്വലത നിങ്ങൾക്ക് കൈവരുന്ന ഒരു സമയമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. കൂടാതെ നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം, സമൃദ്ധി, ഐശ്വര്യം ഇവയൊക്കെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ മുറുകെ പിടിക്കുക. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.